ഇന്നത്തെ സൺഡേ അയ്യോത്ത്. ആദ്യമായി ഈ സ്ഥലത്തെ പറ്റി അറിയുന്നത് kannurile sooryakandi padam എന്ന റീൽ കണ്ടിട്ടായിരുന്നു. കഴിഞ്ഞ വർഷം സൂര്യകാന്തി വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ ഞാനും പോയിരുന്നു. എന്നാൽ ഇന്ന് അവിടുത്തെ വൈറൽ സൂര്യകാന്തി പാടം ഒന്നുകൂടി കാണണമെന്ന് കരുതിയിട്ടാണ് ഇറങ്ങിയത്. തളിപ്പറമ്പിൽ നിന്നും വരുമ്പോൾ കണ്ണപുരം റെയിൽവേ ഗേറ്റ് കടന്നാണ് അയ്യോത്തേക്ക് പോകേണ്ടത്. കണ്ണപുരം കഴിഞ്ഞ് നേരെ എത്തിച്ചേരുന്നത് കണ്ണൂരിലെ ഏറ്റവും ഫേമസ് ടെമ്പിളായ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്കാണ്. കഴിഞ്ഞ വർഷം ഉത്സവ സമയം വന്നിരുന്നു. എന്നാൽ ഈ വർഷം ചില കാരണങ്ങളാൽ അതിന് വരാൻ പറ്റിയില്ല. കണ്ണൂരിൽ ഉത്സവ സമയത്ത് എല്ലാ ദിവസവും വെടിക്കെട്ട് നടക്കുന്ന ചുരുക്കം ചില അമ്പലങ്ങളിൽ ഒന്നാണ് ചെറുകുന്നമ്പലം. ഇവിടുത്തെ അന്നദാനവും വളരെ ഫേമസ് ആണ്. ചെറുകുന്ന് കഴിഞ്ഞ് നേരെ എത്തിച്ചേരുന്നത് ഇടക്കേപ്പുറമാണ്. അവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് പോയാൽ പ്രകൃതിരമണീയമായ അയ്യോത്ത് എത്തിച്ചേരും. ഇതിൻ്റെ പ്രധാന ആകർഷണം സൂര്യകാന്തി ആയിരുന്നെങ്കിലും എന്നെ അതിനേക്കാൾ ആകർഷിച്ചത് ഈ ഒരു വെള്ളക്കെട്ടും അതിനടുത്തുള്ള പാലവും പിന്നെ ഒരു ചായക്കടയുമാണ്. ഈ കാണുന്ന വയലിലാണ് സൂര്യകാന്തി വിരിഞ്ഞു നിന്നിരുന്നത്. ഇന്ന് ഇത് വെറും തരിശുഭൂമി മാത്രമാണ്. എന്നിരുന്നാലും ഇവിടുത്തെ പ്രകൃതി ഭംഗി ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷം വന്നപ്പോൾ എടുത്ത വീഡിയോസ് ആയിരുന്നു കേട്ടോ ഇതൊക്കെ. ശരിക്കും ഗുണ്ടൽപേട്ടൊക്കെ പോകാൻ പറ്റാത്തവർക്ക് സീസൺ ടൈം ഇവിടെ വന്നാൽ മതി. അത്രയും ബ്യൂട്ടിഫുൾ ആണ് നമ്മുടെ സൂര്യകാന്തി പാടം. പ്രകൃതി ഭംഗി ആസ്വദിക്കാനും അത് ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് വരാൻ കണ്ണൂരിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് വേറെ ഉണ്ടോയെന്ന് എനിക്ക് സംശയമാണ് കേട്ടോ. അത്രയും കാമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത്രയും വലിയൊരു ഏരിയ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടുത്തെ പ്രധാന ആകർഷണമാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു പാലം. കാരണം ഈ ഒരു കംപ്ലീറ്റ് ഏരിയ കവർ ചെയ്യാനും ഫോട്ടോഷൂട്ട്സൊക്കെ എടുക്കാനും ഒക്കെ ഏറ്റവും സൗകര്യമായിട്ടുള്ളൊരു പ്ലേസ് അല്ലെങ്കിൽ ഒരു സ്പോട്ട് ഇത് തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ തട്ടുകട വളരെ ഫേമസ് ആണ് കേട്ടോ. അയ്യോത്ത് വന്ന ഒട്ടുമിക്ക ആൾക്കാരും ഈ ചായക്കടയുടെ കടികളുടെ രുചി അറിയാതെ പോയി കാണില്ല. ഓഫ് സീസൺ ആണെങ്കിലും ഇവിടെ ചായക്കടയിൽ നല്ല തിരക്കാണ് കേട്ടോ ഇപ്പോഴും. ഇവിടുത്തെ പ്രധാന ഐറ്റം അവിലിസ്തിരിയാണ്. അതിനു മുൻപായി ലഘുവായിട്ട് നല്ല മൊരിഞ്ഞ പരിപ്പ് വടയും ഹോം മെയ്ഡ് പപ്സും അങ്ങ് കഴിച്ചു കേട്ടോ. കൂടി ഒരു ഹോർലിക്സും ബൂസ്റ്റും കൂടി അങ്ങ് പറഞ്ഞു. അപ്പോൾ ഇത്രയും നല്ലൊരു ആംബിയൻസിൽ ഇങ്ങനൊരു ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇരിക്കാൻ പറ്റുന്നത് ഒരു സുഖമുള്ള കാര്യമാണല്ലോ അല്ലേ.
ഉപ്പിലിട്ട ഐറ്റംസൊക്കെ ഇങ്ങനെ മുന്നിൽ കണ്ടുവെങ്കിലും വെറൈറ്റി ഐറ്റം നമ്മുടെ അവിലിസ്തിരിയാണല്ലോ. എന്താണ് ഇതൊന്ന് കാണാനും കഴിക്കാനുമുള്ള ആഗ്രഹം കാരണം നെക്സ്റ്റ് നമ്മൾ അതങ്ങ് ഓർഡർ ആക്കി കേട്ടോ.
റേഡിയോ ഹെൽത്ത് ദേശീയ ആരോഗ്യ ദൗത്യം അവതരിപ്പിക്കുന്ന സ്പോൺസർ പരിപാടി.
കൊള്ളാം, ഈ വൈകുന്നേരം പഴയ ഒരു പാട്ടും കേട്ട് ചായയും കുടിച്ച് അവിലിസ്തിരിയൊക്കെ കഴിച്ചിട്ട് പ്രകൃതി ഭംഗി ആസ്വദിച്ചിരിക്കാൻ ഒരു വല്ലാത്ത വൈബ് തന്നെയാണ് കേട്ടോ. ചായക്കടയുടെ ബാക്കിലായി നടന്നാൽ പുഴയുടെ നല്ല കാഴ്ചകൾ കാണാൻ കഴിയും. മഴക്കാലമായതിനാൽ ചിലരൊക്കെ അവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ക്ഷമയോടെ കുറച്ച് നേരം അവിടെ നോക്കി നിന്ന് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാനാ, മീൻ പിടിക്കുന്ന ആ ഒരു സീന് കാണാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് നിരാശയോടുകൂടി പതിയൊന്ന് പിന്മാറി. മടങ്ങുന്നതിന് മുമ്പേ കാത്തിരുന്ന ആ ഒരു കാഴ്ച കാണാനുള്ള ഭാഗ്യം കിട്ടി കേട്ടോ. ഇതാ വലയെറിഞ്ഞിരിക്കുകയാണ് കേട്ടോ ആ ഒരു ചേട്ടൻ. മഴക്കാറങ്ങ് മൂടി പിടിച്ച് വന്നപ്പോൾ ഞങ്ങളങ്ങ് ഇറങ്ങി കേട്ടോ. ഇനി പതിയെ അങ്ങ് വീട്ടിലേക്ക് പോയേക്കാം. സീസൺ ടൈമിൽ സൂര്യകാന്തി എൻജോയ് ചെയ്യാൻ മാത്രമല്ല കേട്ടോ, ഏതൊരു ടൈമിലും നമുക്ക് വരാൻ പറ്റിയ ഒരു നല്ല സ്പോട്ട് തന്നെയാണ്.